ഹായ്, ഞാനും എൻ്റെ സുഹൃത്ത് ഷിബിയും കൂടി മൂന്നാർ മാട്ടുപ്പെട്ടി ഡാമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ചില്ലിങ് വൈബാണ്, നല്ല സൂപ്പർ തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ വെയിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു 9 മണിയായി രാവിലെ, എന്നാലും നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബാണ്. ഇതേ ഷിബിനോട് ചോദിക്കട്ടെ, ഷിബി എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, അടിപൊളി, നല്ല വൈബ് മൂടാണ്.
അപ്പോൾ നമ്മുടെ അവിടുത്തെ ആ ചുട്ടുപൊള്ളുന്ന ആ വെയിലത്തുനിന്നും ആ ചൂടിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് ചില്ലാകാൻ വേണ്ടി മൂന്നാർ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാർ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ മാട്ടുപ്പെട്ടി, കുണ്ടള ടോപ്പ് സ്റ്റേഷൻ വരെയൊക്കെ പോയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നല്ല സൂപ്പർ വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചില്ലിങ് മൂഡ്. അപ്പോൾ നമ്മുടെ അവിടുത്തെ ആ ചൂടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറി നിന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ മനസ്സ് ശരീരമൊക്കെ അങ്ങോട്ട് ശാന്തം കേട്ടോ, അടിപൊളി. ഇതുണ്ട് അത് ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയാൽ നല്ല സൂപ്പറല്ലേ, നല്ല വെള്ളമൊക്കെ ഇങ്ങനെ നല്ല അടിപൊളി വിശാലമായിട്ട് ഇങ്ങനെ നോക്കത്താ ദൂരത്ത് കിടക്കുന്നത് അടിപൊളിയല്ലേ. അതിൻ്റെ അപ്പുറത്തായിട്ടുള്ള ആ മലനിരകളൊക്കെ കണ്ട സൂപ്പർ. അതായത് ഓവർ തണുപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് ചൂടെടുക്കില്ല, നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. ഇത് ആരും ഇവിടെ ഒരു ചങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ കൂടി ഇവിടെയുള്ള വല്ല വാച്ചർമാരാരെങ്കിലുമൊക്കെ വല്ല മീൻ പിടിക്കാനൊക്കെ പോകാനായിട്ടുള്ള സെറ്റപ്പ് ആയിരിക്കും എന്ന് തോന്നണം. അപ്പോൾ ഇനി കാണാൻ പോണത് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പോകുന്ന വഴിയിലുള്ള നല്ല സൂപ്പറായിട്ട് പച്ചപ്പിൽ നിൽക്കണ ഒരു തേയിലത്തോട്ടമാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കളറല്ലേ, നല്ല കിളുന്തിലകളുടെ ആ ഒരു ഇളം പച്ച, നല്ല രസമുണ്ട്. അപ്പോൾ ഇതും ഞങ്ങൾ കുറച്ച് നേരം കണ്ടിങ്ങനെ ആസ്വദിച്ച് അങ്ങോട്ട് നിന്ന്. അപ്പോൾ ഈ തേയിലത്തോട്ടവും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ആ മലനിരകളും കാര്യങ്ങളെല്ലാം കൂടി ആയപ്പോഴേക്കും ഞങ്ങൾ അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ കാഴ്ചകളും കൂടി അങ്ങോട്ട് ആസ്വദിക്കാം. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് എക്കോ പോയിന്റിലാണ്. അപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ ഞങ്ങൾ നേരെ വണ്ടി കയറി ഈ ഡാമിൻ്റെ മുകളിലൂടെ നമ്മുടെ വാഹനത്തിൽ അങ്ങോട്ട് യാത്ര ചെയ്യാൻ പോണേണ്. അത് ഈ ഡാമിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വ്യൂ ഒക്കെ ആസ്വദിച്ച് പോകാൻ പറ്റൂട്ടോ. അപ്പോൾ വാഹനം വളരെ പതുക്കെ നമ്മൾ എടുത്ത് ആളുകൾക്കൊന്നും ഡിസ്റ്റർബ് ഇല്ലാതെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഈ വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് നേരെ പോകുന്നത് എക്കോ പോയിന്റിലേക്കാണ്. എക്കോ പോയിന്റിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളും അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിൽ നിന്നും ആ ഡാമിൻ്റെ ടോപ്പിലൂടെയുള്ള റോട്ടിലൂടെ നമ്മൾ പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന കാഴ്ചകളും അതേപോലെ തന്നെ ഡാമിൻ്റെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളും ഡാമിൻ്റെ ആ ടോപ്പ് എന്താ പറയുക അപ്പുറത്തെ അറ്റത്തു നിന്ന് നേരെ ഇപ്പുറത്തെ അറ്റത്തേക്ക് നമ്മളെത്തി. ചെറിയ രീതിയിൽ ബ്ലോക്കുണ്ട്, അതായത് വലിയ ബ്ലോക്കൊന്നുമല്ല, എന്നാലും സഞ്ചാരികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ബ്ലോക്കുണ്ട്. അപ്പോൾ അത് ഒരു KSRTC bus കിടക്കുന്നുണ്ട്, ഉല്ലാസയാത്ര, KSRTCയുടെ ഉല്ലാസയാത്രയ്ക്ക് വന്നിരിക്കുന്ന ആളുകളാണ് ട്ടോ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഈ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് നേരെ എക്കോ പോയിന്റിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതേപോലെ ചെറിയ ചെറിയ കടകളിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ ഉപ്പിലിട്ട വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്, അതുപോലെ തന്നെ ചോളം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ എവിടെ യാത്ര പോയാലും അവിടുത്തെ നാടൻ ഐറ്റംസൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം, അതൊക്കെ ഒന്ന് രുചിച്ച് നോക്കി അവർക്കും കൂടി എന്തെങ്കിലും ഒരു കച്ചവടം ഉണ്ടാക്കണമല്ലോ. നമ്മളെപ്പോഴും ആ ചെറിയ ചെറിയ കച്ചവടക്കാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞങ്ങള് നേരെ മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് നേരെ എക്കോ പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ എക്കോ പോയിന്റിൽ ചെന്നിട്ട് എക്കോ പോയിന്റിലെ കാഴ്ചകൾ കൂടി കാണിച്ചു തരാം. ഇത് നമ്മുടെ പ്രേക്ഷകരെ എക്കോ പോയിന്റിലെ കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാല്ലേ.
ഇതാണ് കേട്ടോ എക്കോ പോയിന്റിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെയുള്ള ആ വ്യൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാരുണ്ടായുള്ളൂ. അതിരാവിലെ തന്നെ ഞങ്ങൾ എത്തിയതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ എന്നാലും നമ്മൾ ഭയങ്കര തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. കുറേ ആൾക്കാർ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയുന്നത് റിട്ടേൺ കേൾക്കാൻ വേണ്ടി ഒച്ചത്തിൽ പറയണ്ടായിരുന്നു, കുറേ കൂക്കി വിളിക്കണ്ടായി. അങ്ങനെ നല്ലൊരു രസമായിട്ട് തന്നെ അവിടെ കുറേ നേരം നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റി. വേറെയും കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ എക്കോ പോയിൻ്റ് ആ ഒരു സെൻറ്റർ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ വരുന്ന സഞ്ചാരികൾക്ക് ഇതേപോലെയുള്ള ചെറിയ വഞ്ചിയിലും അതുപോലെ തന്നെ കൊട്ടവഞ്ചിയിലൊക്കെ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടുന്ന് പാസ് എടുത്തിട്ട് ഈ കൊട്ടവഞ്ചിയിലൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം. അപ്പോൾ ഈ തടാകത്തിലൂടെ നല്ല അടിപൊളിയായിട്ട് കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് എന്ത് വിളിച്ചു പറയുന്നത് നേരെ റിട്ടേൺ എക്കോ ആയിട്ട് വരും. അതാണ് എക്കോ പോയിന്റ് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങി ആസ്വദിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ഫൈബർ വള്ളങ്ങളൊക്കെ കുറേ കരപ്പിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ വന്ന് ഇതെടുത്ത് നേരെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങനെ വെള്ളത്തിലൂടെ സഞ്ചരിക്കാനായിട്ട് അവരെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എക്കോ പോയിന്റിലെ കാഴ്ചകളെല്ലാം കണ്ടു തീർന്ന് നേരെ കുണ്ടള ഡാമിലെത്തി. വണ്ടി പാർക്ക് ചെയ്ത് നേരെ കുണ്ടള ഡാമിൻ്റെ പൊക്കത്തൂടി തിരക്കുള്ള ദിവസവും വണ്ടിയൊന്നും വിടില്ല. അല്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ. നേരത്തേക്ക് നമുക്ക് ഇതിലൂടെ കാട് വഴി കാന്തല്ലൂർ വരെ പോകാറുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ എല്ലാ സഞ്ചാരികളെയൊന്നും വിടണില്ല. അതേപോലെ തിരക്കില്ലാത്ത ഇട ദിവസമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പെർമിഷനൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ വണ്ടി ഇപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഡാമിൻ്റെ ടോപ്പിലൂടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, ഡാം അത്യാവശ്യം നിറഞ്ഞു തന്നെ നിൽപ്പുണ്ട്. വേനൽക്കാലമാണെന്നുണ്ടെങ്കിലും നല്ലപോലെ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ കാടിൻ്റെയും വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ ഈ കുണ്ടള ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡാമിൻ്റെ സെൻറ്ററിൽ ഷട്ടർ തുറക്കാനായിട്ട് ഉപയോഗിച്ചേക്കണ, അതായത് അതിൻ്റെ ഗിയർ വീലുകളും അതിൻ്റെ ആ ഒരു ലിവറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ലിവർ മാത്രം ഇവിടെ ഇല്ല, അത് ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് നടക്കണത്. അപ്പോൾ ഈ സൈഡ് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഷട്ടർ തുറന്നിട്ട് വെള്ളം ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഈ ഷട്ടർ തുറക്കുന്ന എക്യുപ്മെൻറ്റ്സാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഗിയർ വീലുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഡാമിൻ്റെ ഷട്ടർ ചെറിയതായിട്ട് പതിയൊക്കെ നമുക്ക് ഉയർത്താനായിട്ടൊക്കെ സാധിക്കണത്. അപ്പോൾ വെള്ളം ഓവറാകുമ്പോഴേക്കും ഈ ഗിയർ വീലും ഈ സെക്ഷനും കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ട് വേണം ഓരോ ഷട്ടറുകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട്, അതായത് ഓറഞ്ച് കളർ പെയിൻറ്റിൽ അവർ അതിന് മാത്രമൊക്കെ എടുത്തു കൊടുത്തേക്കുമ്പോഴേക്കും ഈ ഒരു കാഴ്ച കാണാനായിട്ടും അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഒരുപാട് സഞ്ചാരികൾ നിൽക്കും. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കുറച്ചടുത്ത് നല്ല പെർഫെക്ഷനായിട്ട് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കുണ്ടള ഡാമിൽ നമുക്ക് എടുത്തു പറയാനായിട്ട് കാണാനുള്ളത്. പിന്നെ ഈ ഡാമിൻ്റെ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ നേരത്തെയൊക്കെ ചുമ്മാ, അതായത് നമ്മൾ ബോട്ട് സർവീസ് നടത്തുന്നുണ്ടെങ്കിൽ പെഡൽ ബോട്ടാണെങ്കിൽ പെഡൽ ബോട്ടിൻ്റെ ചാർജ്, അല്ലെങ്കിൽ സ്പീഡ് ബോട്ടാണെങ്കിൽ സ്പീഡ് ബോട്ടിൻ്റെ ചാർജൊക്കെ മാത്രം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാത്തിനും പാസ്സാക്കി. ജസ്റ്റ് ആ ഒരു പാർക്ക് പോലെയുള്ള ഏരിയയിലേക്ക്, ആ പൈൻ മരങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി നേരത്തെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാമായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ തന്നെ 10 രൂപ എൻട്രി പാസ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടിങ് തന്നെ പാസ് വേണം. അതെല്ലാം പാസ്സാക്കി. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് കുണ്ടള ഡാമും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗ്യാപ്പ് റോഡിൽ, നമ്മുടെ ബോഡിമേട്ട് പുതിയ ഹൈവേയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേ വരാനായിട്ടൊരു കാര്യമുണ്ട്, നല്ല രസകരമായ മലനിരകളിൽ മൊത്തം തേയില നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ. അതായത് ഗ്യാപ്പ് റോഡ് ഒരു വെറൈറ്റി സംഭവമാണ്. ഇത് ശരിക്കും നമ്മുടെ പുതിയ ഹൈവേ, പുതിയ നാഷണൽ ഹൈവേ ആണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും കൂടി ഒന്ന് ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടുത്തെ ആ ഒരു തണുത്ത കാറ്റും ഈ നല്ല തിക്കായിട്ട് നല്ല ഗ്രീൻ കളറിൽ നല്ല കിളുന്ത് തേയിലയൊക്കെ കാണാനാണ് ഈ റോഡിലൂടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സഞ്ചരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്നാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ.